ഇന്ന് സോണി എ സെവൻ ആർ ഫൈവും ലേക്ക എസ് എൽ ത്രീയും തമ്മിലുള്ള താരതമ്യമാണ് പ്രതിപാദിക്കുന്നത്. ഇതിലേത് ക്യാമറയാണ് മികച്ചതെന്ന് വിലയിരുത്താം. ഏവർക്കും ഫോട്ടോ വൈഡ് ക്യാമറ ഹബിലേക്ക് സ്വാഗതം. Sony A seven R five മികച്ച ക്യാമറയെന്ന് ഒറ്റവാക്കിൽ പറയാം, അത് സത്യവുമാണ്. ലേക്ക എസ് എൽ ത്രീയുമായി താരതമ്യം നടത്തുമ്പോൾ സോണി സെവൻ ആർ ഫൈവ് മികച്ചതാണ്. സോണി എ സെവൻ ആർ ഫൈവും ലേക്ക എസ് എൽ ത്രീയും പ്രീമിയം ക്യാമറകളാണ്. ലേക്ക അഞ്ചര ലക്ഷം എന്ന വിലയിലെത്തുമ്പോൾ മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് സോണി എ സെവൻ ആർ ഫൈവിൻ്റെ എം ആർ പി വില. ഡീലർമാരിൽ നിന്നും ഇതിലും കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കും, ഓഫറുകൾ വേറെയും. Sony A seven R five, Leica S L three ഇവ തമ്മിലൊരു അടിസ്ഥാന താരതമ്യം നടത്തിയാൽ ആരാണ് മികച്ചത് എന്ന് കണ്ടെത്തുക അല്പം ബുദ്ധിമുട്ടായിരിക്കും. ഇവിടെ അതിന് മുതിരുന്നില്ല. പകരം രണ്ടിൻ്റെയും സവിശേഷതകൾ അറിയിക്കുക മാത്രമാണ്. ഒരു sixty M P B S I CMOS സെൻസറാണ് രണ്ട് ക്യാമറയ്ക്കുമുള്ളതെങ്കിലും എല്ലാം വ്യത്യസ്ത ദിശകളിലേക്ക് സഞ്ചരിക്കുന്നു. ഈ രണ്ട് ക്യാമറകളും തമ്മിലുള്ള താരതമ്യത്തിൻ്റെ പ്രധാന സാമ്യവും പ്രാഥമിക അടിസ്ഥാനവും അവർ പങ്കിടുന്ന സെൻസറാണ്. സെൻസർ ഏതാണ്ട് സമാനമാണ്. അതുപോലെ രണ്ടിനും താരതമ്യപ്പെടുത്താവുന്ന ഇമേജ് ക്വാളിറ്റിയുണ്ട്. കൂടാതെ രണ്ടിനും എയ്റ്റ് കെ വീഡിയോ ചെയ്യാൻ കഴിയും. അവ തമ്മിൽ വ്യത്യാസപ്പെട്ടിരിക്കുന്നത് എവിടെയാണെന്ന് നോക്കാം. സോണിക്ക് മികച്ച സ്റ്റെബിലൈസേഷൻ ഉണ്ട്. I B I എസിൻ്റെ മൂന്നധിക സ്റ്റോപ്പുകൾക്കായി റേറ്റ് ചെയ്തിരിക്കുന്നു. കൂടാതെ ഇതിന് ഒരു multi short pixel shift high res മോഡുമുണ്ട്. ഇതൊരു കമ്പ്യൂട്ടറിൽ പോസ്റ്റ് പ്രോസസ്സിംഗ് ആവശ്യമായി വരുന്നതിനാൽ ലൈക്കയ്ക്ക് താരതമ്യപ്പെടുത്താവുന്ന മോഡൊന്നുമില്ല. നിങ്ങൾക്ക് ഓട്ടോ ഫോക്കസും ഫുൾ ബിറ്റ് ഡെപ്തും വേണമെങ്കിൽ ലൈക്കയുടെ വേഗത അത്ര മികച്ചതല്ല. ഷൂട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാലത്തോളം സോണി അതിൻ്റെ ഏറ്റവും ഉയർന്ന വേഗത നൽകുന്നു. ബട്ടണുകളുടെയും ഡയലുകളുടെയും അദ്ഭുത ലോകമാണ് സോണി സെവൻ ആർ ഫൈവ് നൽകുന്നത്. ലേക്കയും സോണിയും പരസ്പരം മാറ്റാവുന്ന ലെൻസ് ക്യാമറകളാണ്. പുറത്തേക്ക് നീണ്ടു നിൽക്കുന്ന ഹാൻഡ് ഗ്രിപ്പ്, എക്സ്റ്റേണൽ ബട്ടണുകളും ഡയലുകളും, ഒരു ആർട്ടിക്കുലേറ്റിംഗ് സ്ക്രീൻ രണ്ടിനുമുണ്ട്. ഇവ രണ്ടും ഈർപ്പവും പൊടിയും പ്രതിരോധിക്കും, പക്ഷേ പൂർണ്ണമായും കാലാവസ്ഥാ സീൽഡ് അല്ല. എന്നിരുന്നാലും സോണി പ്രതിരോധശേഷിയുള്ളതാണെന്ന് പ്രസ്താവിക്കുമ്പോൾ Leica I P fifty four നിലവാരമാണ് ഉള്ളതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു.
രണ്ട് ക്യാമറകളും ഒരേ പൊതുവായ രൂപം പങ്കിടുമ്പോൾ അവ ഓരോന്നും വ്യത്യസ്തമായ തീവ്രതയിലേക്ക് കൊണ്ടുപോകുന്നു. നിരവധി ഡയലുകളും ബട്ടണുകളുമുള്ള സോണി രൂപകൽപ്പനയിൽ കൂടുതൽ കൂടുതൽ എന്ന സമീപനമാണ് സ്വീകരിക്കുന്നത്. എസ് എൽ ത്രീ കൂടുതൽ കരുതലോടെയുള്ളതും കേന്ദ്രീകൃതവുമായ ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. മൂന്ന് അടിസ്ഥാന ക്രമീകരണങ്ങളായ shutter speed, aperture, I S ഒയ്ക്ക് മതിയായ ഡയലുകൾ മാത്രമേ ഇതിനുള്ളൂ. എന്നാൽ അതിൻ്റെ tilting screen intellectual dedicated U ഐക്ക് കൂടുതൽ ഊന്നൽ നൽകുന്നു. രണ്ട് ക്യാമറകളും വ്യത്യസ്തമായ സ്മാർട്ട് റെക്കഗ്നിഷൻ മോഡുകളുള്ള face detection auto focus feature ചെയ്യുന്നു. സോണിയുടെ ഓട്ടോ ഫോക്കസ് മികച്ചതാണ്. വിശാലമായ ശ്രേണിയിലുള്ള സബ്ജക്റ്റ് റെക്കഗ്നിഷൻ മോഡുകൾ വിപണിയിലെ കൂടുതൽ സ്ഥിരതയുള്ള ട്രാക്കിംഗ് സിസ്റ്റങ്ങളിൽ ഒന്നിന് മുകളിലിരിക്കുന്നു. ഒരു ഓട്ടോ ഫോക്കസ് ഏരിയയ്ക്ക് സമീപമുള്ള നിർദ്ദിഷ്ട വിഷയങ്ങളിലേക്ക് ഇത് സ്നാപ്പ് ചെയ്യുന്നു. സിസ്റ്റത്തിൻ്റെ ഓരോ പാളിയും വ്യക്തിഗതമായി ട്യൂൺ ചെയ്യാവുന്നതാണ്. സോണിയുടെ അതിൻ്റെ യു എച്ച് ഡി എയ്റ്റ് കെക്ക് ട്വൻറ്റി ഫോർ പി ആണ്. അതെ, വൺ പോയിൻറ്റ് ടു ഫോർ ക്രോപ്പും സമാനമായ റോളിംഗ് ഷട്ടർ നമ്പറുകളും. പക്ഷേ സെൻസറിൻ്റെ മുഴുവൻ വീതിയിലും, അതായത് മുപ്പത് പി വരെ U H D four K shoot ചെയ്യാൻ സോണിക്ക് കഴിയും. ലൈക്കയുടെ U H D D C I four K മോഡുകൾ ഫ്രെയിം റേറ്റ് പരിഗണിക്കാതെ തന്നെ എയ്റ്റ് കെ ക്യാപ്ചർ റീജിയണിൽ നിന്നാണ് എടുത്തത്. രണ്ട് ക്യാമറകൾക്കും ഫ്ലെക്സിബിൾ റിയർ സ്ക്രീനുകളും ഉയർന്ന റെസ് ഒ എൽ ഇ ഡി ഫൈൻഡറുകളുമുണ്ട്. രണ്ട് ക്യാമറകൾക്കും ഡി എസ് എൽ ആർ പോലെയുള്ള ഡിസൈനുകളുണ്ട്. ഉയർന്ന റെസൊല്യൂഷൻ ഫൈൻഡറുകളും ചലിക്കാവുന്ന പിൻ ടച്ച് സ്ക്രീനുകളും ഉൾക്കൊള്ളുന്ന പ്രമുഖ വ്യൂ ഫൈൻഡർ ഹബ്ബുകൾ കാണാം. വിലയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ രണ്ടും വില കുറഞ്ഞതല്ല, പക്ഷേ രണ്ടും പ്രീമിയം ക്യാമറകളാണ്. എന്നാൽ ലൈക്കയുടെ കാര്യത്തിൽ കൂടിയ വിലയും സോണിയുടെ വില അതിശയിപ്പിക്കുന്ന കുറഞ്ഞ വിലയുമാണ്. ലോക മാർക്കറ്റിൽ ലേക്ക എസ് എൽ ത്രീക്ക് ഏകദേശം ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് ഡോളർ വില വരുമ്പോൾ സോണി എ സെവൻ ആർ ഫൈവിന് മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ഡോളറേ വിലയുള്ളൂ. ഇനി അടുത്ത ക്യാമറ ഹബ്ബ് വരെ കാത്തിരിക്കാം. ഫോട്ടോഗ്രാഫി വിശേഷങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Good bye.